NATO അംഗരാജ്യമായ italy അവരുടെ പ്രതിരോധ സംവിധാനത്തെ ഒന്നുകൂടി കടുപ്പിക്കുന്നതിനായി പുതുതായി പ്രഖ്യാപിച്ച Michelangelo Dome എന്ന അത്യാധുനിക പ്രതിരോധ കവചം കേവലമൊരു സൈനിക നവീകരണമല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിനെ മുന്നിൽ കണ്ട് യൂറോപ്പ് നടത്തുന്ന മുൻകരുതലാണ്. ഈ ബൃഹത്തായ പ്രതിരോധ പദ്ധതി russia ukraine യുദ്ധം അവസാനിക്കുന്നതോടെ യൂറോപ്പ് അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യത്തോടുള്ള ഭയത്തിന്റെ പ്രതിഫലനമാണ്. ukraine എ ഒരു പരിചയാക്കി നിർത്തിക്കൊണ്ട് നാറ്റോയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ചേർന്ന് റഷ്യക്കെതിരെ നടത്തിയ കടുത്ത നിഴൽ യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ പാശ്ചാത്യ ശക്തികൾക്ക് മുന്നിൽ ഉയരുന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. തങ്ങളുടെ സർവ്വസന്നാഹങ്ങളും സാമ്പത്തിക ഉപരോധങ്ങളും പ്രയോഗിച്ചിട്ടും റഷ്യയെ തകർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ പോരാട്ടത്തിൽ russia കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്തത് എന്ന തിരിച്ചറിവ് യൂറോപ്പിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. germany ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നത് ukraine എന്ന അധ്യായം അടഞ്ഞാൽ റഷ്യയുടെ അടുത്ത ലക്ഷ്യം തങ്ങൾക്കെതിരെ കണക്കു തീർക്കുക എന്നതായിരിക്കുമെന്ന ക്രൂരമായ സത്യമാണ്. റഷ്യയുടെ ഈ തിരിച്ചടി ഭയന്നാണ് യൂറോപ്പ് ഇപ്പോൾ തിടുക്കത്തിൽ ആകാശത്ത് കോട്ടകൾ പണിയുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം italy യുടെ പുതിയ നീക്കത്തെയും യൂറോപ്പിന്റെ മാറുന്ന പ്രതിരോധ തന്ത്രങ്ങളെയും നോക്കിക്കാണാൻ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് italy യുടെ മൈക്കലാഞ്ചലോ ഡോമും germany യുടെ സ്കൈ ഷീൽഡ് പദ്ധതിയും പ്രസക്തമാകുന്നത്. യുദ്ധക്കളത്തിൽ തനിച്ചു പൊരുതി ജയിക്കുന്ന russia നാളെ തങ്ങളുടെ അതിർത്തികളിലേക്ക് തിരിഞ്ഞാൽ എന്തു ചെയ്യുമെന്ന ആശങ്കയാണ് ഈ തിടുക്കത്തിലുള്ള കോട്ടകെട്ടലുകൾക്ക് പിന്നിൽ. ukraine യുദ്ധകാലയളവിൽ russia ആർജിച്ച സൈനിക മേധാവിത്വവും ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള അവരുടെ ആയുധശേഖരത്തിന്റെ കൃത്യതയും nato രാജ്യങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. കൂട്ടം ചേർന്ന് നടത്തിയ ആക്രമണങ്ങളെ നിഷ്പ്രയാസം അതിജീവിച്ച russia ഇനി ഓരോ രാജ്യത്തോടും തനിയെ കണക്ക് ചോദിക്കാൻ തുടങ്ങിയാൽ നിലവിലെ യൂറോപ്യൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അത് താങ്ങാനാവില്ലെന്ന ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ടാണ് കരയിലും കടലിലും ആകാശത്തും മാത്രമല്ല സൈബർ ഇടങ്ങളിലും ബഹിരാകാശത്തും വരെ കണ്ണു തുറന്നിരിക്കുന്ന നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം പ്രതിരോധ കവചങ്ങൾക്കായി അവർ പരക്കം പായുന്നത്. പ്രത്യേകിച്ച് germany യുടെ ഭയം വളരെ വ്യക്തമാണ്. യൂറോപ്പിന്റെ സാമ്പത്തിക ശക്തിയാണെങ്കിലും റഷ്യയുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിനെ ഭയക്കുന്നവരിൽ മുൻപന്തിയിലാണ് germany. ukraine ന് ടാങ്കുകളും ആയുധങ്ങളും നൽകി സഹായിച്ചപ്പോൾ അത് റഷ്യക്കെതിരായ നേരിട്ടുള്ള യുദ്ധപ്രഖ്യാപനമായി russia കണക്കാക്കുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഇപ്പോൾ യുദ്ധം റഷ്യക്ക് അനുകൂലമായി മാറുന്ന സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് vladimir putin പഴയ കണക്കുകൾ ഓരോന്നായി പരിശോധിക്കുമെന്നും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട്, പ്രത്യേകിച്ച് germany യോട് പകരം ചോദിക്കുമെന്നും ബെർലിനിലെ ഭരണകൂടത്തിന് നല്ല ഭയമുണ്ട്. ഈ തിരിച്ചടി സൈനികമായി മാത്രമല്ല, ഊർജ്ജ വിതരണം തടസ്സപ്പെടുത്തിയോ സൈബർ ആക്രമണങ്ങളിലൂടെയോ ആകാം. അത്തരം ഒരു പ്രതികാര നടപടി ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ പരമ്പരാഗത ആയുധങ്ങൾ മതിയാകില്ല എന്ന തിരിച്ചറിവാണ് അത്യാധുനികമായ ഇത്തരം ഡോം സംവിധാനങ്ങളിലേക്ക് യൂറോപ്പിനെ നയിക്കുന്നത്.
Michelangelo Dome എന്നത് ഒരു സാങ്കേതിക വിദ്യ എന്നതിലുപരി വരാനിരിക്കുന്ന റഷ്യൻ പ്രത്യാഘാതത്തെ തടയാനുള്ള യൂറോപ്പിന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. russia തങ്ങളെ ലക്ഷ്യമിടുന്നുണ്ടെന്നും ukraine യുദ്ധം അവസാനിക്കുന്നത് യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിന്റെ തുടക്കമല്ല, മറിച്ച് russia യുടെ പ്രതികാര നടപടികളുടെ തുടക്കമാണെന്നും അവർ കരുതുന്നു. കണക്കുകൾ തീർക്കാനുള്ള russia യുടെ വരവിനെ തടയാൻ ആകാശത്തൊരു ഉരുക്കുകോട്ട പണിയുകയല്ലാതെ അവർക്ക് മറ്റു മാർഗങ്ങളില്ല. ആസന്നമായ ഈ ഭീഷണിയെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരൊറ്റ കുടക്കീഴിൽ അണിനിരന്ന് റഷ്യൻ കരുത്തിനെ നേരിടാൻ യൂറോപ്പ് നടത്തുന്ന തത്രപ്പാടാണ് ഇത്തരം പ്രതിരോധ പദ്ധതികളിലൂടെ പുറത്തുവരുന്നത്. ആത്യന്തികമായി Michelangelo Dome പോലുള്ള വമ്പൻ പദ്ധതികൾ യൂറോപ്പിന്റെ മാറിയ ചിന്താഗതിയുടെ വ്യക്തമായ തെളിവാണ്. ukraine യുദ്ധത്തിലൂടെ russia യെ തളർത്താമെന്ന പാശ്ചാത്യ ശക്തികളുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചു എന്നത് പരോക്ഷമായി സമ്മതിക്കുന്നതിന് തുല്യമാണിത്. യുദ്ധക്കളത്തിൽ നിന്ന് കൂടുതൽ കരുത്തനായി ഏറ്റവും പുതിയ യുദ്ധമുറകൾ അഭ്യസിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന റഷ്യൻ കരടിയെ നേരിടാൻ പഴയ രാഷ്ട്രീയ അഹങ്കാരം വെടിഞ്ഞ് പ്രതിരോധത്തിന്റെ കവചങ്ങൾ അണിയുകയല്ലാതെ യൂറോപ്പിന് മുന്നിൽ മറ്റു വഴികളില്ല. വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിനെ തടഞ്ഞു നിർത്താൻ കെൽപ്പുള്ളതാണോ ഈ ഡോമുകളെന്ന് കാലം തെളിയിക്കും. എങ്കിലും തങ്ങൾ കൊളുത്തിയ തീ തിരികെ തങ്ങൾ തന്നെ പൊള്ളിക്കുമെന്ന ഭയം യൂറോപ്പിന്റെ ഓരോ നീക്കത്തിലും ഇപ്പോൾ പ്രകടമാണ്. സമാധാനത്തിന്റെ കാലം അവസാനിച്ചെന്നും കണക്ക് തീർക്കലുകളുടെ പുതിയൊരു കാലഘട്ടത്തിലേക്ക് ലോകം കടക്കുകയാണെന്നും ഈ പ്രതിരോധ കോട്ടകൾ നിശബ്ദമായി വിളിച്ചു പറയുന്നു.